മാവേലിക്കര നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ള വിതരണം നിലച്ചിട്ട് 4 ദിവസം പിന്നിട്ടിട്ടും നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മാവേലിക്കര ബ്ലോക്ക് കമ്മിറ്റി വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് executive എഞ്ചിനീയറെ തടഞ്ഞുവെച്ചു. ടാങ്കറിൽ നഗരസഭയിലെ 28 വാർഡുകളിലും കുടിവെള്ളം എത്തിക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്.
മാവേലിക്കര നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ള വിതരണം നിലച്ചിട്ട് 4 ദിവസം പിന്നിട്ടിട്ടും നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് മാവേലിക്കര ബ്ലോക്ക് കമ്മിറ്റി വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് executive എഞ്ചിനീയറെ ഉപരോധിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടെ ആരംഭിച്ച സമരം 7 മണിയോടെയാണ് അവസാനിച്ചത്. ടാങ്കറിൽ നഗരസഭയിലെ 28 വാർഡുകളിലും കുടിവെള്ളം എത്തിക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിച്ചത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ വാർഡുകളിൽ ആദ്യഘട്ടത്തിലും തുടർന്ന് മറ്റു വാർഡുകളിലും കുടിവെള്ളം വിതരണം ചെയ്യുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഓവർഹെഡ് ടാങ്കിൽ നിന്നുള്ള ജലവിതരണ പൈപ്പിന് തകരാർ സംഭവിച്ചതാണ് കുടിവെള്ള വിതരണം തടസ്സപ്പെടാൻ കാരണമായതെന്നും ഇതിന്റെ അറ്റകുറ്റപ്പണിക്കായി അസംസ്കൃത വസ്തുക്കൾ എത്തിക്കാനുണ്ടായ കാലതാമസമാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയതെന്നും തകരാർ പരിഹരിച്ച് ഉടൻ തന്നെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം സമരത്തിനിടെ സ്ഥലത്തെത്തിയ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ മാവേലിക്കര നഗരസഭാ കൗൺസിലർ ബിനു വർഗീസ് സമരം ചെയ്യുന്ന പ്രവർത്തകരെ അസഭ്യം പറഞ്ഞതായും ആക്രമിക്കാൻ ശ്രമിച്ചതായും കോൺഗ്രസ് ആരോപിക്കുന്നു.
ഇന്ന് 3 മണിക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലിക്കര വാട്ടർ അതോറിറ്റി AXയെ ഉപരോധിക്കുന്ന സമരം ആരംഭിച്ചതാണ്. ആ സമരം ഇപ്പം രാത്രി വൈകി ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കുന്നത് ഇന്ന് രാത്രി 10 മണിക്കുള്ളിൽ മാവേലിക്കരയിലെ 28 വാർഡിലും കുടിവെള്ളം എത്തിക്കുവാനുള്ള ടാങ്കർ ലോറികൾ ക്രമീകരിച്ച് ഇവിടെ അതിൻ്റെ വിതരണം ആരംഭിച്ചതിന് ശേഷമാണ് ഈ സമരം അവസാനിപ്പിക്കുന്നത്. അത് മാത്രമല്ല, 26-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത മാസം 5-ാം തീയതിക്കുള്ളിൽ ഉന്നത ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് AXയുടെ ഓഫീസിൽ വെച്ച് ശാശ്വത പരിഹാരത്തിനായിട്ടുള്ള യോഗം അടിയന്തരമായി കൂടുന്നതിനുള്ള ക്രമീകരണം ചെയ്യുമെന്നുള്ള രേഖാമൂലമുള്ള ഉറപ്പും ലഭിച്ചതിനെ തുടർന്നാണ് ഈ സമരം അവസാനിപ്പിക്കുന്നത്. വിഷുവിൻ്റെ തലേന്ന് ഇവിടെ ഓവർഹെഡ് ടാങ്കിൻ്റെ അതിൽ നിന്ന് വെള്ളം ഇവിടുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആ പൈപ്പാണ് പൊട്ടിയത്. ആ പൈപ്പ് വിഷുവിൻ്റെ തലേന്ന് പൊട്ടി. വിഷുവിൻ്റെ അന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞില്ല. പിന്നീടുള്ള ദിവസങ്ങളിലും അതിനാവശ്യമായ മെറ്റീരിയൽസ് ലഭിക്കാഞ്ഞതിനെ തുടർന്നാണ് പൈപ്പ് അതിൻ്റെ കേടുപാടുകൾ മാറ്റാൻ കഴിയാതിരുന്നത് എന്ന് ഇപ്പോൾ ഇവിടെ വെച്ച് പറഞ്ഞു. നാളെ അതിൻ്റെ മെറ്റീരിയൽസ് ലെയ്ത്തിൽ നിന്നും ഇവിടെ എത്തും. അതിനെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് തൊട്ടടുത്ത ദിവസം വെള്ളം വിതരണം ചെയ്യാമെന്നാണ് ഇവിടെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 1975 കാലയളവിലാണ് ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നത്. അന്ന് ഉള്ള പൈപ്പുകളാണ് ഇപ്പോഴും ഈ വെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കാലഹരണപ്പെട്ട ഈ പൈപ്പുകൾ മാറ്റണമെന്ന് 2011 മുതൽ അതിശക്തമായ സമരങ്ങളിലൂടെയും ഒക്കെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഓരോ സമരങ്ങൾ കഴിയുമ്പോഴും ഉന്നത പിന്നെ ജനപ്രതിനിധികളുമായും ഉദ്യോഗസ്ഥരുമായും ചർച്ച നടത്തുകയും അത് പ്രോമിസ് തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷം മുമ്പ് നടത്തിയ സമരത്തിലും കേരളത്തിന്റെ ബഹുമാനായ വാട്ടർ അതോറിറ്റി ഇവിടെ ചാർജുള്ള ജലസേചന വകുപ്പ് മന്ത്രി തന്നെ നമുക്ക് ഉറപ്പ് നൽകി ഇതെല്ലാം പരിഹരിക്കുമെന്ന്. പക്ഷേ ഇപ്പോഴും ഇത് പരിഹരിച്ചിട്ടില്ല. ഇതിന്റെ പ്രധാന തടസ്സമായി നിൽക്കുന്നത് മാവേലിക്കരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഷണൽ ഹൈവേ കൂടെ വേണം ഈ പൈപ്പ് ലൈൻ വലിക്കാൻ. അതിപ്പോൾ കെഎസ്ടിപിയുടെ കയ്യിലാണ്. ഏതാണ്ട് 150 കോടി രൂപയോളം മുടക്കിയ റോഡ് കുഴിച്ചു വേണം ഇനിയും പൈപ്പ് സ്ഥാപിക്കുവാൻ. ഇതൊക്കെ നൂലാമാലകളാണ്. ഇതൊക്കെ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ പിഡബ്ല്യുഡിയും അതേപോലെ തന്നെ തന്നെ വാട്ടർ അതോറിറ്റിയും സംയുക്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുകയും അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിലൊക്കെ വരുന്ന കാലതാമസമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായി തീരുന്നത്. ഇത് ജനപ്രതിനിധികൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് മന്ത്രിതലത്തിൽ, ഉന്നത ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തേണ്ട ചർച്ചയാണ്. നിർഭാഗ്യവശാൽ മാവേലിക്കരയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നില്ല. അത് വേദനാജനകമാണ്.
ഇത് നേരിയ സംഘർഷാവസ്ഥയ്ക്കും കാരണമായി. പോലീസ് ഇടപെട്ട് ബിനു വർഗീസിനെ സ്ഥലത്തു നിന്നും പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ്, DCC vice president K R Muraleedharan, നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ, നൈനാൻസി കുറ്റിശ്ശേരിൽ, കെ എൽ മോഹൻലാൽ, കെ ഗോപൻ, അജിത്ത് കണ്ടിയൂർ, മാത്യു കണ്ടത്തിൽ, ജസ്റ്റിസൺ പാട്രിക്, ബിനു കല്ലുമല, എൻ മോഹൻദാസ്, സജീവ് പ്രായിക്കര, മനസ് രാജൻ, റെജി കുഴിപ്പറമ്പിൽ, P P John, Jason Thomas John, Unnikrishnan Nair, Ashokan, Jesimol, Leelamma Unni, Ashok Prayikkara, Boban Farooq തുടങ്ങിയവർ നേതൃത്വം നൽകി. CD net news, Mavelikkara.